ഏകാന്തതയുടെ അപാര തീരത്ത് ഒരു കൊച്ചു മൺകുടിൽ. ഒറ്റ നോട്ടത്തിൽ ആൾപ്പാർപ്പില്ലെന്നേ തോന്നൂ. വീട്ടിൽ നിന്നകലെ ജനവാസം ഒട്ടുമില്ലാത്ത ഈ ഏകാന്തതയിൽ തനിച്ചു പാർക്കുന്നു ഒരാൾ. ഇയാൾ ആരാണ്?
ഹക്കോനെ ഉള്ളിൽ നിനച്ചെപ്പോഴും അമലിലാണ്ട് ഉള്ളിലിരിക്കുന്നൊരാള്. അല്ലേ പകലില്ലാതെ അമലിൻ മാധവുമുണ്ടു ആയുസ് നീക്കുന്നയാള്. ഹക്കോനെ ഉള്ളിൽ നിനച്ചെപ്പോഴും അമലിലാണ്ട് ഉള്ളിലിരിക്കുന്നൊരാള്. അല്ലേ പകലില്ലാതെ അമലിൻ മാധവുമുണ്ടു ആയുസ് നീക്കുന്നയാള്. ഒറ്റ കിഴിക്കുമിയാൾ ഫിക്റിൽ മുഴുകുമിയാൾ ഉലകത്തിനാകെ സിറാജ്. ഞാനാര് എന്ന ചോദ്യം ഉള്ളിൽ പറഞ്ഞ നേരം വന്നിങ്ങു കൂടി ജുറൈജ്. ഹക്കോനെ ഉള്ളിൽ നിനച്ചെപ്പോഴും അമലിലാണ്ട് ഉള്ളിലിരിക്കുന്നൊരാള്. അല്ലേ പകലില്ലാതെ അമലിൻ മാധവുമുണ്ടു ആയുസ് നീക്കുന്നയാള്.
ജുറൈജ് വെറും സാധാരണക്കാരനല്ല ഇയാൾ. ധ്യാന നിമഗ്നനായി അല്ല് പകലില്ലാതെ ഉറക്കൂണുപേക്ഷിച്ച് എല്ലും തോലുമായ ഒരു മഹാമനീഷി. അള്ളാഹുവിനുള്ള നിസ്കാരാദി കർമ്മങ്ങളിൽ മാത്രം മുഴുകി ദിവസങ്ങളെ തള്ളി നീക്കുന്ന മഹാത്യാഗി. ആരാധനയല്ലാതെ മറ്റൊരനുഭൂതി അയാൾക്കുണ്ടായിരുന്നില്ല. ഉദയസൂര്യൻ ജുറൈജിന് നിസ്കാര സമയത്തിന്റെ സമയമാപിനി ആയിരുന്നു. പകലൊടുവിൽ കാഴ്ചക്കപ്പുറം അർശിന് കീഴെ സൂര്യൻ സുജൂദിലേക്ക് കുനിയുമ്പോൾ ജുറൈജിന്റെ തലമ്പിച്ച് നെറ്റി മുസല്ലയുടെ മേനി തൊടും. അങ്ങനെ അങ്ങനെ കാലം കടന്നുപോയി. മഴയും വെയിലും കാറ്റും കുളിരും രാവും പകലും ജുറൈജ് അറിയാതെ ജുറൈജിലൂടെ കടന്നുപോയി. ഒരിക്കൽ ജുറൈജിനെ 10 മാസം ഗർഭം ധരിച്ച് പെറ്റുപോറ്റിയ സ്വന്തം മാതാവിന് ഒരാഗ്രഹം.
മോന്റെ മധുരപ്പു മുഖം കണ്ടിടാൻ മാതാപിതാ വന്ന കൊടിൽ മുമ്പിലായി. പെറ്റ വയറിനെ അതിവ്യാധിയാം പറ്റേ മറന്നോ നീ എനിക്കാദിയാം. നിന്റെ സുഖമെന്റെ സുഖം പൂമോനെ, നിന്റെ ചിരി എന്റെ പെരുന്നാളാണേ. നിന്റെ സുഖമെന്റെ സുഖം പൂമോനെ, നിന്റെ ചിരി എന്റെ പെരുന്നാളാണേ. മോനെ ജുറൈജേ നീ മറന്നോ എന്നെ, മോദം എനിക്കൊണ്ടോ പിരിഞ്ഞു നിന്നെ.
ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രം കുടിലിറങ്ങി കുന്നിറങ്ങി നടന്ന് നടന്ന് ജുറൈജിന്റെ മാടത്തിന് മുമ്പിൽ വന്നു. സ്നേഹവാത്സല്യത്തോടെ കണ്ണിറയെ കാണാനും ഒരു വാക്കുരിയാടാനും ആ മാതൃമനസ്സ് വെമ്പലാർന്നു. തളർന്ന സ്വരം ചിലമ്പലോടെ അകത്തേക്ക് വിളിച്ചു,
ജുറൈജേ ജുറൈജേ ആരംഭ പൂവിതാണേ, മോനെ ആനന്ദത്തേൻ കുടമേ. ആരംഭ പൂവിതാണേ മോനെ ആനന്ദത്തേൻ കുടമേ. ജുറൈജേ ജുറൈജേ ആരംഭ പൂവിതാണേ മോനെ ആനന്ദത്തേൻ കുടമേ. മാതാവിൻ പൂവിളി ആകെ ഉണർത്തി, മാധുര്യത്തേൻ മൊഴി മോനെ തളർത്തി. ചെന്തിയായോ വിളി നീറുന്നിനുള്ളിൽ നിർത്തിടാമോ നിസ്കാരം, ഉമ്മ വിളി കേട്ടിടാമോ അല്ലാ. നിർത്തിടാമോ നിസ്കാരം, ഉമ്മ വിളി കേട്ടിടാമോ അല്ലാ.
മോനെ ജുറൈജെ. നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ജുറൈജ്. പടച്ചവനെ, ഞാൻ എന്ത് ചെയ്യണം? എന്റെ നിസ്കാരം മുറിക്കണോ? ഉമ്മക്ക് വിളി കേൾക്കണോ? അള്ളാഹുവിനോടുള്ള ബന്ധം അറുത്തെറിഞ്ഞ് ഉമ്മയോട് മിണ്ടാമോ? ജുറൈജിന്റെ മനസ്സിൽ ഒരു പിടിവലി നടന്നു. ഒടുവിൽ നിസ്കാരം മുറിക്കേണ്ട എന്ന തീരുമാനത്തിൽ മനസ്സുറപ്പിച്ചു. ജുറൈജ് ഉമ്മക്ക് വിളി കേട്ടതേയില്ല.
ആശാ നിരാശയായി പാടി ഇറങ്ങി, ആരുമാജുറൈജ് മോൻ കുറുമ്പനായി. കണ്ടേ മാടഞ്ഞു ഞാൻ മനസ്സുറച്ചു, കാണാൻ വരും നാളെ കൊതിമൂർത്തിച്ചു. മൂത്തേ നിനക്കല്ലേ സുരന്നം മിന്ന, മൂത്തി മണത്തല്ലേ വളർത്തിയമ്മ, പീച്ച നടത്തിച്ചു പഠിപ്പിച്ചില്ലേ, പുച്ഛം വരാതെ എൻ കരളിൻ മുല്ലേ.
പുൽപ്പുരയുടെ അകത്ത് തന്റെ വിളിയുടെ പ്രതിധ്വനി അലയടിച്ചിട്ടും എന്തേ എൻ്റെ മോൻ എന്നെ ഗൗനിച്ചില്ല? എൻ്റെ കൂറ്റവന് തിരിയാഞ്ഞിട്ടാണോ? ഉമ്മയുടെ മനസ്സ് കാളി. പെറ്റ വയറിന്റെ വേവ് ആർക്ക് മനസ്സിലാവാൻ? തെല്ലു നേരം അവിടെ നിന്ന ശേഷം ഉമ്മ തിരിച്ചു നടന്നു. പിറ്റേന്ന് നേരത്തെ കാലത്തെ ഉമ്മ പുറപ്പെട്ടു. തന്റെ പ്രിയപ്പെട്ട ജുറൈജ് മോനെ കാണാൻ അത്രക്കുണ്ടായിരുന്നു പൂതി. തന്റെ നെഞ്ചിൽ അമ്മിഞ്ഞേറുന്നത് അവന് വേണ്ടിയായിരുന്നല്ലോ. ഈ കൈകളിൽ കിടന്നാണല്ലോ അവൻ ഉറങ്ങിയിരുന്നത്. ഇന്നിപ്പോൾ ചുളിഞ്ഞെന്നാലും അവനെ പിച്ചു വെപ്പിച്ചത് ഈ കൈക്കൊണ്ടാണല്ലോ. അവന്റെ കിളിക്കൊഞ്ചൽ ആദ്യമായി കേട്ടപ്പോൾ എന്തുമാത്രം സന്തോഷിച്ചു. തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന ആദിയിൽ കൃഷ്ണമണി പോലെ പോറ്റി ഒരാണാക്കിയെടുക്കാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, സങ്കടപ്പെട്ടു. ഇന്ന് അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, കണ്ണിറയെ കാണണം. മനക്കോട്ടയുടെ ഗ്രാമവഴിയിലൂടെ നടന്ന ഉമ്മ തളർച്ച ഏതുമറിയാതെ ജുറൈജിന്റെ മാടത്തിന് മുമ്പിലെത്തി വാത്സല്യത്തോടെ അകത്തേക്ക് വിളിച്ചു.
കാലമെത്രയായി മോനെ നിന്നെ ഞാൻ കണ്ടിട്ട്, കാലമെത്രയായി മോനെ നിൻ സ്വരം കേട്ടിട്ട്, മോഹമേറെയുണ്ട് പൊന്നും മാക്ക് നിന്നെ കാണാൻ, മോൻ വരില്ലേ ഇന്നു നിന്നെ പൂതി തീരെ കാണാൻ. നാലു നാടാ നിൻ പടിക്കൽ കെഞ്ചി ഞാൻ നിൽക്കുന്നു, നന്മനസ്സില്ലെങ്കിലും ഞാനിതാ പോവുന്നു. നാഥനല്ല നിന്നെ അപമാനിക്കുമേ ഇതു തീർച്ച, തേവിടിഷിയാലെ ദോഷമെത്തുമാതി മൂർച്ച. കാലമെത്രയായി മോനെ നിന്നെ ഞാൻ കണ്ടിട്ട്, കാലമെത്രയായി മോനെ നിൻ സ്വരം കേട്ടിട്ട്.
4 ദിവസം വന്നിട്ടും ഒരു വാക്ക് പറയാനോ ഒരു നോക്ക് കാണാനോ കൂട്ടാക്കാത്ത മകന്റെ മനസ്സോർത്ത് ആ ഉമ്മയുടെ ഹൃദയം നൊന്തു. പൊള്ളിയ മാതൃമനം നെഞ്ചുരുക്കി പടച്ചവനോട് പ്രാർത്ഥിച്ചു. തേപിടിച്ചുകളെല്ലാം അപമാനിതനായിട്ടല്ലാതെ ഇവനെ നീ മരിപ്പിക്കരുതേ അല്ലാ. കരഞ്ഞ മനസ്സോടെ ഉമ്മ വീട്ടിലേക്ക് തിരിച്ചു നടന്നു.
മദനദേവൻ കനകശില്പം കുടിലിലെത്തി അലസം, കുടിലിലെത്തി അലസം. കവിൾ തൊടുപ്പും മധരത്തുപ്പും പരൽ പിടയ്ക്കും നയനം, പരൽ പിടയ്ക്കും നയനം. അഴിഞ്ഞുലഞ്ഞ ചിഗുരപരം മതിപ്പിച്ചിടും ചലനം, മതിപ്പിച്ചിടും ചലനം. അകമുലയ്ക്കും അടിപതറും അഴകൊഴുകും ജ്വലനം, അഴകൊഴുകും ജ്വലനം. കനകമേനി കാണിച്ചവൾ ക്ഷണിച്ചു മന്ദമധുരം, കവിഞ്ഞ മോഹലീലകളാൽ കൊതിപ്പിച്ചവൾ സുരതം, കൊതിപ്പിച്ചവൾ സുരതം. ഒതുക്കി മനം അടക്കി കാമം ജുറൈജു നിന്നു ശിലയായി, ഒടുവിൽ മങ്കാമർത്തി പത്തി പുറത്തിറങ്ങാൻ നടയാ, പുറത്തിറങ്ങാൻ നടയാ.
ദിവസങ്ങൾ കടന്നുപോയി. കിഴക്കുദിച്ച സൂര്യൻ പടിഞ്ഞാറസ്തമിച്ചു. ജുറൈജും ജുറൈജിന്റെ കഠിന തപസ്സും ബനു ഇസ്രായേലിൽ സംസാരമായി. ഇത്രമാത്രം ആരാധന ഔത്സുക്യവും ഐഹിക വിരക്തിയും മറ്റൊരാളിലും അവർ കണ്ടിരുന്നില്ല. ജുറൈജ് കാരിരമ്പിന്റെ മനക്കരുത്തുള്ള മഹാമനീഷിയായി, മഹാജ്ഞാനിയായി, സുപ്രസിദ്ധനായി. ആ സമയത്താണ് അവർക്കിടയിലുണ്ടായിരുന്ന സുന്ദരിയായ ഒരു പെണ്ണിന് ഒരു തോന്നലുണ്ടായി. ജുറൈജിനെ ഒന്ന് വീഴ്ത്തിയാലോ? മനസ്സുലയ്ക്കുന്ന കൊഞ്ചി കെഞ്ചലോടെ ജുറൈജിന്റെ മാടത്തിലേക്ക് അവൾ കടന്നു വന്നു. മാറി മാറി പലതരം ചേഷ്ടകൾ അവൾ കാണിച്ചു കൊണ്ടിരുന്നു. ജുറൈജ് ഒന്ന് നോക്കുക പോലും ഉണ്ടായില്ല. അപമാനിതയായ അവൾ അടങ്ങിയില്ല. അന്തിക്കിടപ്പിന് മാടത്തെത്താറുള്ള ഒരു ആട്ടിടയനെ അവൾ വീഴ്ത്തി. എന്നിട്ടോ
ഉന്തിയ വയറോടെ പെണ്ണാളോരുമ്പട്ടെ പൊന്താത്തായിടയൻ ഉള്ളിലമ്പിയാനെ, മാസം തികഞ്ഞോമൽ കുഞ്ഞ് പിറക്കുന്നേ, മാനിമ്പ കുഞ്ഞു പജുറൈജം പോക്കാരത്തെ. സത്യം ചെയ്ത പെറ്റ പെണ്ണ് പറയുന്നേ, പറ്റിപ്പോയി തെറ്റെന്നെ ജുറൈജന്നെ ചതിച്ചേ. നല്ലവർ നിലയും മാതിരിയാണെങ്കിൽ നമ്മളതിനല്ലോർ നാട്ടാര് മോതുന്നേ. ഉന്തിയ വയറോടെ പെണ്ണാളോരുമ്പട്ടെ പൊന്താത്തായിടയൻ ഉള്ളിലമ്പിയാനെ, മാസം തികഞ്ഞോമൽ കുഞ്ഞ് പിറക്കുന്നേ, മാനിമ്പ കുഞ്ഞു പജുറൈജം പൂക്കാരത്തെ.
ചുണ്ടത്തൊരു പരിഹാസ ചിരിയോടെ വീർത്തുന്തിയ വയറുമായി ആളുകൾക്കിടയിൽ അവൾ ഇറങ്ങടന്നു. 10 മാസം തികഞ്ഞ് അവൾ ഒരു അരുമക്ക് ജന്മം നൽകി. പൊന്നും കുടത്തെ തൊട്ട് അവൾ സത്യം ചെയ്ത് പറഞ്ഞു, ഇവന്റെ ബാപ്പ പ്രസിദ്ധ ധ്യാനി ജുറൈജാകുന്നു. കണ്ടില്ലേ ആ കണ്ണ്, പൂവിതൽ പോലുള്ള ആ കണ്ണ്, ആ മുഖം മുറിച്ചു വെച്ചതല്ലേ ഈ തങ്കം. കൂടി നിന്നവർ മൂക്കത്ത് വിരൽ വെച്ചു.
എന്താണ് ഇവൾ പറയുന്നത്? എന്താണ് ഈ കേൾക്കുന്നത്? ആരെ വിശ്വസിക്കും? കാലം പോയി പോക്കെ. ഇബാദത്തിന് മാത്രം കുടിൽ കെട്ടി ഒറ്റയ്ക്ക് പാർക്കുന്ന ജുറൈജ് പറ്റിച്ച പണി കണ്ടില്ലേ? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കളിക്കാലം തന്നെ. ആൾക്കൂട്ടത്തിൽ ഒരു കൂട്ടം തമ്മാടികൾ എന്തിനും തയ്യാറെടുത്ത് വടിയും കുന്തവുമായി ജുറൈജിന്റെ മാടത്തിലേക്ക് പുറപ്പെട്ടു.
അടിക്കലായി പിന്നെ ഇടിക്കലായി തടി മുടി പിടി ചിട്ടു വലിക്കയായി തൊഴുക്കയായി തല്ലിച്ചതക്കയായി മെനി വളഞ്ഞുവേ തവർ കലക്കയായി. അടിക്കയായി പിന്നെ ഇടിക്കലായി തടി മുടി പിടി ചിട്ടു വലിക്കയായി തൊഴുക്കയായി തല്ലിച്ചതക്കയായി മെനി വളഞ്ഞുവേ തവർ കലക്കയായി. ചാടി അടിക്കുവർ തീറി അടുക്കുവർ ചീത്ത ചീറ്റ് തളക്കലായി. വാക്കു പറഞ്ഞിട്ടും കൂക്കി വിളിച്ചിട്ടും ആർത്തു പച്ച തെറികളാൽ. അടുക്കലായി പിന്നെ ഇടിക്കലായി തടി മുടി പിടി ചിട്ടു വലിക്കയായി തൊഴിക്കയായി തല്ലിച്ചതുക്കയായി മെനി വളഞ്ഞുവേ ചവർ കലക്കയായി.
ജുറൈജിനെ വലിച്ചു പുറത്തിട്ടു. പുൽപ്പുര അടിച്ചു തകർത്തു. വളഞ്ഞു പിടിച്ച് ജുറൈജിനെ മതി വരുവോളം തല്ലി ചതച്ചു. അടികൊണ്ട് പരവശനായ ആ സാധു മനുഷ്യൻ അവരോട് ചോദിക്കുകയാണ്,
എന്തിന്നിതുവിധം അടിക്കുന്നെന്നെ വീണു പിടയുമ്പോ ചുരൈചോതുന്നേ. എട്ടി ജനം ചോദ്യം മുരുവിട്ടപ്പോ പൊട്ടി ഒഴുകിയ തെറിയുമപ്പോൾ. മകനായി പിറന്നു നിൻ മുഖം മുടിയും കഥയും അറിഞ്ഞില്ലേ ഇടി കൊണ്ടിട്ടും. കൊണ്ടുവരൂ നാനാ കഥയോതിടാം കെഞ്ചി ജുറൈജാതി പരവശനാ.
എന്തിനാണ് കൂട്ടരെ നിങ്ങൾ എന്നെ തച്ചു കൊല്ലുന്നത്? വ്യഭിചാരം തന്നെ. പുരുഷാരം ആർത്തു വിളിച്ചു. ജുറൈജ് ഞെട്ടിപ്പോയി. വ്യഭിചാരമോ? ഞാനോ? ആരാണവൾ? എന്താണ് തെളിവ്? വിറയ്ക്കുന്ന ചുണ്ടുകളോട് ജുറൈജ് ചോദിച്ചു. കുട്ടിയും തള്ളയും തന്നെ. പുരുഷാരം പരിഹാസത്തോടെ കൂവിയാർത്തു. കുട്ടിയെ കൊണ്ടുവരൂ. ജുറൈജ് കെഞ്ചി. ഉടൻ കുട്ടിയെ എത്തിച്ചു.
രണ്ടിറക്കുടൻ ജുറൈജ് നിസ്കരീച്ചേ രണ്ടു കൽപ്പിച്ചോമനയുടെ വയറതിൽ കുത്തിയേ. നിന്റെ ബാപ്പ യാര് മോനെ വൈകാതെ എന്റെ ബാപ്പാട്ടിടയാനാരോമലും മൊഴിയുന്നേ. രണ്ടിരക്ക് ആത്തുടൻ ജുറൈജ് നിസ്കരിച്ചേ, രണ്ടും കൽപ്പിച്ചോമനയുടെ വയറതിൽ കുത്തിയേ.
ജുറൈജ് 2 റക്അത്ത് നിസ്കരിച്ചു. നിസ്കാരശേഷം കുട്ടിയുടെ അരികെ വന്ന് ജുറൈജ് അതിന്റെ കുഞ്ഞു പള്ളയിലൊന്ന് ചെറുതായി കുത്തി ചോദിച്ചു, മോനെ, നിന്റെ ബാപ്പയാരാ? ആട്ടിടയൻ. ആട്ടിടയന്റെ പേര് കുഞ്ഞിന്റെ ചുണ്ടിൽ നിന്നും വ്യക്തമായി കേട്ട പുരുഷാരം അന്തിച്ചു നിന്നു. ജുറൈജിന്റെ കൈ പിടിച്ചവർ ചുംബിച്ച് പറഞ്ഞു,
പൊറുക്കണം വന്ദ്യ മഹാത്മാവേ, ഞങ്ങൾ അറിയാതെ ചെയ്തുള്ള അപരാധം. ആ പെണ്ണിൻ മൊഴി കേട്ട് ചെയ്ത കുറ്റം ഞങ്ങൾക്ക് ഇപ്പോഴേ മാപ്പാക്കു നിഷ്കളങ്കം. തല്ലി തകർത്തുള്ള പൂരയ്ക്കു ബദൽ തനി തങ്കത്താൽ തീർത്തിടാം ഞങ്ങളുടൻ. മൺകുടിൽ മാത്രം മതി എനിക്ക്, എന്റെ മാതാവിൻ മനസുഖം മതിമേലിൽ. ഉമ്മാന്റെ കാൽ കീഴിലാണു സ്വർഗം, നബി ഉമ്മത്തോടോതിയതതു കാര്യം. സ്നേഹാദരങ്ങളിൽ പെരുമാറ് ഉമ്മ സന്തോഷമിൽ നീ സന്തോഷിക്ക്. പൊറുക്കണം വന്ദ്യ മഹാത്മാവേ, ഞങ്ങൾ അറിയാതെ ചെയ്തുള്ള അപരാധം. ആ പെണ്ണിൻ മൊഴി കേട്ട് ചെയ്ത കുറ്റം ഞങ്ങൾക്ക് ഇപ്പോഴേ മാപ്പാക്കു നിഷ്കളങ്കം.
ക്ഷമിക്കുക. ജുറൈജിന്റെ കാല് പിടിച്ചവർ മാപ്പിരുന്നു. സ്വർണ്ണ സൗധം ഞങ്ങൾ പണിതു തരാം, എന്തിനാണ് ഈ പുൽപ്പുര? ഞങ്ങൾക്ക് മാപ്പ് തരിക. പുരുഷാരം യാചിച്ചു. വേണ്ട വേണ്ട, എനിക്ക് വേണ്ടത് പഴയ പടി മൺകുടിൽ മാത്രം, ജുറൈജ് പ്രതിവചിച്ചു. അവർ മൺകുടിൽ കെട്ടിക്കൊടുത്തു. ഒരു നിമിഷം ചിന്തിക്കൂ, തേവിടിശുകളാൽ അപമാനിതനാക്കണം എന്ന് മാതാവ് പ്രാർത്ഥിച്ചപ്പോൾ അത് സംഭവിക്കുകയും ജുറൈജ് അള്ളാഹുവിന്റെ വലിയായതുകൊണ്ട് രക്ഷപ്പെടുകയുമായിരുന്നു. അൽ ജന്നത്തു തഹ്ത അഖദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാണെന്ന് തിരുനബി അരുളിയിരിക്കുന്നു. പ്രസവിച്ച് പോറ്റിയിട്ടും അവസാനം ഒരു തുള്ളി വെള്ളം ചുണ്ടിലിട്ടിച്ചു തരാൻ ആരുമില്ലാത്ത, ഒരിറ്റ് കണ്ണീര് വീഴ്ത്താൻ ആരോരുമില്ലാത്ത ഹതഭാഗ്യരായ എത്ര മാതാപിതാക്കളുണ്ട് നമുക്കിടയിൽ. മാതാപിതാക്കൾക്ക് താങ്ങും തണലും നൽകി സംരക്ഷിക്കൽ മക്കളുടെ കടമ മാത്രമാണോ? മനുഷ്യത്വത്തിന്റെ ഉദാരതയല്ലേ? മക്കൾക്ക് വേണ്ടി കരയാൻ ഒരുമ്മക്ക് എത്ര വേണമെങ്കിലും കണ്ണീരുണ്ടല്ലോ. പക്ഷേ നാം മക്കൾ മാതാപിതാക്കൾക്ക് തിരിച്ചു നൽകുന്നത് എന്താണ്?